തൊട്ടാൽ പൊള്ളുമെങ്കിൽ വിടരുത് കേട്ടോ, മുറുകെ പിടിച്ചോണം. ഞാൻ എന്തിനാണ് ഇങ്ങനെ പറയുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ ഞാൻ പറയുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. കാരണം സർവശക്തനായ തമ്പുരാനെന്ന് പറയുന്നത് നമ്മളെന്ത് ചോദിച്ചാലും നമുക്ക് രണ്ട് കൈ നീട്ടി സ്വീകരിച്ച് നമുക്ക് തരുമെന്നുള്ളതാണ് സത്യം. അതിൻ്റെ ഒരു ഉദാഹരണമാണ്, ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അതിൻ്റെ ഒരു ചെറിയൊരു ഉദാഹരണം ഞാൻ പറയാം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ചായ കുടിക്കാനായിട്ട് ഒരു കടയിൽ പോയി. ഒരു ചെറിയൊരു തട്ടുകടയാണ്. അവിടെ ഞാൻ പോയി. അവിടെ ഞാൻ പോയപ്പോൾ ഒരു ചേട്ടായി അവിടെ വന്നു. അപ്പോൾ ചേട്ടായി അങ്ങനെ അവിടെ വിഷമിച്ച് നിൽക്കുന്ന കണ്ടപ്പോൾ എനിക്കൊരു വിഷമം തോന്നിയിട്ട് ഞാൻ ചായ വേണമോ എന്ന് ചോദിച്ചു. ചേട്ടായി എന്നോട് പറഞ്ഞു, പൈസ ഇല്ല മോളെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാരമില്ല, ഞാൻ വാങ്ങിത്തരാമെന്ന് പറഞ്ഞു. ഞാൻ ഒരു ചായയും വടയും വാങ്ങിക്കൊടുത്തു. അപ്പോൾ ഞാൻ ജസ്റ്റ് അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ചോദിച്ചു, ഇനി വട വേണമെന്ന് ചോദിച്ചു. പറഞ്ഞു, ഒന്നുകൂടെ കിട്ടിയാൽ കൊള്ളാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിൽ തോന്നി പുള്ളിക്ക് എന്തോ വിഷമമുണ്ട്, എന്തോ പ്രോബ്ലം ഉണ്ട് എന്നുള്ളത് എനിക്ക് തോന്നി. അപ്പം ഞാൻ ചോദിച്ചു, വീട് എവിടെയാണ് എന്നൊക്കെ ഞാൻ ചോദിച്ചു. ഞാൻ ഇങ്ങനെയൊക്കെ ചായയൊക്കെ വാങ്ങി കൊടുക്കുമ്പോൾ സാധാരണ ഞാൻ വീഡിയോ ഇടാറുണ്ട്. എന്ത് കാര്യം ചെയ്താലും ഞാൻ വീഡിയോ ചെയ്യാറുണ്ട്. ചിലവർ പറയും വീഡിയോ ചെയ്യുമ്പോൾ അയ്യോ നമുക്ക് ഫേമസ് ആവാനാണ്, നമുക്ക് ലൈക്കും കമൻറ്റും കിട്ടാനാണ്. അങ്ങനെയൊന്നുമല്ല. വീഡിയോ ചെയ്യുമ്പോൾ അതിലൊരുപാട് ഗുണവശങ്ങളും ഉണ്ട്, മോശവശങ്ങളുമുണ്ട്, നല്ല വശങ്ങളുമുണ്ട്, ചീത്ത വശങ്ങളുമുണ്ട്. അപ്പോൾ ഞാൻ പുള്ളിയുടെ വീഡിയോ എടുത്തു, യൂട്യൂബിലാണ് എടുത്തത്. വീഡിയോ എടുത്ത് ഓണാക്കി വെച്ചുകൊണ്ടാണ് ഞാൻ ആ പുള്ളിയോട് ചോദിക്കുന്നത് എവിടെയാണ് കിടക്കുന്നത്, ആരൊക്കെ ഉണ്ട് എന്നൊക്കെ. അപ്പം ആ ചേട്ടായി പറഞ്ഞു, എനിക്ക് ആരുമില്ല, ഞാനൊരു ചർച്ചിലാണ് 2-3 ദിവസം കൊണ്ട് കിടക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഓക്കെ, ചായ മേടിച്ചു കൊടുത്തു. ഞാനും അങ്ങ് പോയി, ആ ചേട്ടായിയും അങ്ങ് പോയി. എന്നാൽ സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ വീഡിയോ ഞാനങ്ങിട്ടു, ഞാനങ്ങ് പോയി. ഒരു പട്ടിക്കുട്ടിക്ക് പോലും ഞാൻ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്താൽ പോലും ഞാനത് വീഡിയോ ഇടാറുണ്ട്. കാരണം മൃഗങ്ങളാണ്, അവർക്ക് പറയാനറിയില്ല, വിശക്കും. മനുഷ്യരെ കാണുമ്പോൾ നമ്മുടെ പിറകെ വരുന്നത് നമ്മളെ കടിക്കാനല്ല, നമ്മുടെ പിറകെ വരുന്നത് ഒരു ഇറ്റ് ആഹാരമോ ദാഹജലമോ തരുമോ എന്ന് ചോദിച്ചവർ വരുന്നതാണ്, അവർക്ക് പറയാനറിയില്ല. അപ്പം ഞാൻ അവർക്ക് പോലും വാങ്ങിച്ചു കൊടുക്കുമ്പോൾ ഞാൻ വീഡിയോ ഇടാറുണ്ട്. അപ്പം ഞാനങ്ങ് പോയി. ആ ചേട്ടായി എങ്ങോട്ട് പോയെന്ന് എനിക്കറിയില്ല. പിറ്റേ ദിവസം ഞാൻ വീണ്ടും കണ്ടു. അന്ന് ഉച്ചവരെ കടന്നു പോയി. ഉച്ചയ്ക്ക് ശേഷം ഒരു 3:45 ആയപ്പോഴാണ് എനിക്കൊരുപാട് കോളുകൾ വരുന്നുണ്ട്. എൻ്റെ ഫ്രണ്ട്സ് വിളിക്കുന്നുണ്ട്, അറിയുന്നവരും അറിയാത്തവരും ഒക്കെ വിളിക്കുന്നുണ്ട്. ഇന്നതുപോലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ആ വീഡിയോ കണ്ടിട്ട് അവരുടെ ഫാമിലി വിളിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ കോണ്ടാക്ട് നമ്പറിന് വേണ്ടി വിളിച്ചതാണ്, കൊടുക്കട്ടെ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് എൻ്റെ ചങ്കുകൾ എന്നെ വിളിച്ചു.
അപ്പോൾ ഞാൻ അവരെൻ്റെ കോണ്ടാക്ട് നമ്പർ എടുത്ത് ഞാൻ ഇനാഗ്രേഷനൊക്കെ പോയിട്ടുണ്ട് ഒരുപാട് സ്ഥലങ്ങളിൽ. അപ്പം അങ്ങനെ അതിൽ നിന്ന് അവരുടെ ഷോപ്പിൻ്റെ നമ്പർ എടുത്തിട്ടാണ് എൻ്റെ നമ്പർ എടുത്ത് എന്നെ വിളിച്ചത്. അപ്പം നമ്പർ കൊടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ അവരുടെ ഫാമിലി എന്നെ വിളിച്ചു. ആ ചേട്ടായിയുടെ ഫാമിലി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടെ നിന്ന് മിസ്സായി പോയതാണ്, ഒരു 4-5 മാസത്തിൽ കൂടുതലായി. അവർ സ്റ്റേഷനിൽ പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ കിട്ടിയില്ല. അങ്ങനെ അവർ വലിയ വിഷമത്തിലായിരുന്നു. അപ്പം ഞങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കണ്ടെത്തി തരണേന്ന് പറഞ്ഞു. അപ്പം എനിക്ക് അന്ന് രാത്രി മുതൽ എനിക്ക് ഭയങ്കര മാനസികമായിട്ടൊരു വിഷമം. ഞാൻ അന്ന് രാത്രി 9:30 10 മണിക്കൊക്കെ ഈ മനുഷ്യനെ തേടി ഞാനിങ്ങനെ പോവുകയാണ്. ഈ മനുഷ്യൻ കിടക്കുന്ന ചർച്ച് എനിക്കറിയാം. ഞാൻ അവിടെ പോയി അവിടുത്തെ CCTV ഒക്കെ നോക്കിയപ്പോൾ പുള്ളി അവിടെ കിടപ്പുണ്ട്. പക്ഷെ അന്നത്തെ ദിവസം പുള്ളി അവിടെ വന്നില്ല. വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി വന്നില്ല. പക്ഷേ പുള്ളിയിൽ ഞാൻ മനസ്സിലാക്കിയൊരു ക്വാളിറ്റി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു മനുഷ്യനാണ്. സാധാരണ ചിലവരൊക്കെ കടയിൽ പോയി നിന്നിട്ട് എനിക്കത് വേണം ഇത് വേണമെന്ന് പറയും, അല്ലെങ്കിൽ മേടിച്ചിട്ട് പൈസ കൊടുക്കാണ്ട് അങ്ങ് പോയിട്ടേ ഇരിക്കും. പുള്ളി അങ്ങനെയല്ല, നല്ലൊരു മാന്യനാണ്. അതായത് ഏതോ നല്ലൊരു കുടുംബത്തിൽ പിറന്നൊരു മനുഷ്യൻ. സൈഡ് വാരം ഇങ്ങനെ ഒതുങ്ങി നിന്നു. ഒത്തിരി പേര് ചായ കുടിക്കുന്നുണ്ടായിരുന്നു, ആരും മൈൻഡ് ചെയ്തില്ല. വീണ്ടും ആ സൈഡിൽ നിന്ന് ഇപ്പുറത്തെ സൈഡിൽ വന്ന് വീണ്ടും ഒതുങ്ങി നിന്നു. എന്നിട്ട് എന്നെ നോക്കിയപ്പോൾ എനിക്ക് തോന്നി, ദൈവം ചിലപ്പോൾ പറഞ്ഞതായിരിക്കാം, എനിക്ക് തോന്നി എന്നോട് ചോദിക്കാനായിട്ട് ചായ വേണമോ എന്ന്. അപ്പം എന്നോട് പറഞ്ഞു, പൈസ ഇല്ല മോളെ എന്ന് പറഞ്ഞു. നല്ലൊരു മനുഷ്യനാണ്, അത് നമുക്ക് അവരുടെ പ്രവൃത്തിയിൽ മനസ്സിലാവും. അങ്ങനെ ഞാൻ ആ ചർച്ചിൽ പോയി നോക്കിയപ്പോൾ പുള്ളിയെ കണ്ടില്ല. പിറ്റേ ദിവസം രാവിലെ ഞാൻ ആ പുള്ളി നടന്ന വഴികളിലെല്ലാം ഞാൻ സഞ്ചരിച്ചു. നടന്നാണ് ഞാൻ പോയത്, സഞ്ചരിച്ചു. സംഭവം വന്നിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ ഞാൻ നടന്നു പോയി. നടന്നു പോയി എന്ന് പറഞ്ഞാൽ ഞാൻ ഇത്രയും ദൂരമൊക്കെ ആദ്യമായിട്ടാണ് നടക്കുന്നത്. ആ നടന്ന് നടന്ന് പോയി ബസ് സ്റ്റാൻഡുകളിൽ, ചെറിയ തട്ടുകടകളിൽ, പിന്നെ ഈ എന്താണ് പറയുന്നത് കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങളിലൊക്കെ ഒതുങ്ങിയിരിക്കും, എവിടെയെങ്കിലുമൊക്കെ മരത്തിൻ്റെ ചുവട്ടിൽ അങ്ങനെയൊക്കെ ഇരിക്കത്തുള്ളൂ. അങ്ങനെ ഞാൻ പുള്ളിയെ തേടിപ്പോയപ്പോൾ ഒരുപാട് പേര് കണ്ടവരുണ്ട്, കാണാത്തവരുണ്ട്, ഈ കടയിൽ വന്ന് ചായ കുടിച്ചിട്ട് ഇതുവഴി പോയി എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെ ഞാൻ ഒത്തിരി ഒരുപാട് സ്ഥലത്ത് പോയി. പക്ഷേ തിരിച്ചെനിക്ക് വരാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. വരാൻ പറ്റിയില്ല എനിക്ക്. പെട്ടെന്ന് തലകറക്കം വന്നു, പെട്ടെന്ന് കാലെല്ലാം കുഴഞ്ഞു പോകുന്നു, ശരീരം തളരുന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഒരു മനുഷ്യൻ കുറച്ച് ദൂരം നടക്കുമ്പോൾ അവർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവരൊക്കെ മാനസിക നില തെറ്റിയിട്ട് അല്ലെങ്കിൽ തെറ്റാണ്ട് എന്തെങ്കിലും പ്രശ്നത്താൽ, ചെറിയ കാര്യമായിരിക്കാം പ്രശ്നം ഗുരുതരം, കാര്യം നിസ്സാരം പ്രശ്നം ഗുരുതരം എന്ന് പറയുന്ന പോലെ ചെറിയ വിഷയമായിരിക്കാം, ഇറങ്ങിപ്പോകുമ്പോൾ അവർ നടക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് ആലോചിച്ച് നോക്ക്. 2 ദിവസം കൊണ്ട് തന്നെ അവരാകെ ക്ഷീണിച്ച് തളർന്ന് കുഴയും, ആഹാരവും കൂടെ ഇല്ലെങ്കിൽ പോയി.
എനിക്ക് തിരിച്ചു വരാൻ പറ്റിയില്ല. ഞാൻ പിന്നെ ഒരുപാട് ബസ് സ്റ്റോപ്പുകളിലൊക്കെ കുറച്ച് കുറച്ചായിട്ട് ഇരുന്ന് ഒന്ന് ക്ഷീണം മാറ്റി, പിന്നെ ഒരു ചായയൊക്കെ കുടിച്ച് അങ്ങനെ പതുക്കെ പതുക്കെയാണ് ഞാൻ തിരിച്ചു വന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഒരാൾ നടക്കുന്നതിലുണ്ടാവുന്ന ബുദ്ധിമുട്ട്. അപ്പോൾ ഭക്ഷണവും കൂടെ ഇല്ലെങ്കിൽ വളരെ ഇതായി പോവും. നമ്മളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ തേടിപ്പോയിട്ട് കണ്ടില്ല. പക്ഷെ ഞാൻ പോകുന്നിടത്തൊക്കെ എൻ്റെ കോണ്ടാക്ട് നമ്പർ കൊടുത്തു, ഒരുപാട് ഗ്രൂപ്പുകളിലിട്ടു, ഒരുപാട് സ്ഥലങ്ങളിൽ അവർ തിരക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എനിക്കറിയുന്ന എന്നോട് പഴകുന്ന ഒരുപാട് പേർക്ക് ഞാനിത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് കൊടുത്തു. അങ്ങനെ എങ്ങനെയായാലും ഇപ്പോൾ പുള്ളി വന്നിട്ട് ആറ്റിങ്ങലും അങ്ങനെ അവർ ആ റൂട്ട് പോകാനാണ് ചാൻസ് എന്ന് പറഞ്ഞു, ആ വഴിയാണ് പോയത്. അങ്ങനെ കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് ഓരോ സ്ഥലങ്ങളിലും ഞാൻ കൊടുത്തു. കൊല്ലത്ത് വരെ ഞാൻ കൊടുത്തു. ആ റൂട്ട് വല്ലതും പോകുന്നെങ്കിൽ കാണുന്നെങ്കിലെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർക്ക് കൊടുത്തു. ഏതായാലും പുള്ളിയെ ഒരുപാട് പേര് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മെനിഞ്ഞാന്ന് രാത്രി 9 മണിയായപ്പോൾ എന്നെ ഒരു ചേച്ചി വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അയ്യോ ആ പള്ളി, ഞാൻ പറഞ്ഞ ആ ചർച്ചിൻ്റെ അടുത്ത് കൂടിയിട്ട് ഒരാൾ ഒരു പുളിയുടെ ചോട്ടിൽ ഇരിപ്പുണ്ട്, അപ്പോൾ ആ ഇരുട്ടത്താണ് ഇരിക്കുന്നത്, താടിയൊക്കെ ഉണ്ട്, ആ പുള്ളി തന്നെ ആയിരിക്കും, ഇപ്പോൾ 5 മിനിറ്റിനകത്ത് വന്നാൽ പിടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഹൈ സ്പീഡിൽ ഒരു 60-ലാണ് ഞാൻ പോയത്. സത്യം പറഞ്ഞാൽ ഞാൻ 60-ലൊന്നും പോകാറില്ല, പക്ഷേ ഞാൻ 60-ൽ പോയപ്പോൾ പുള്ളിയെ കണ്ടില്ല. രാത്രിയാണ്, ഞാനൊരു പെൺകുട്ടിയാണ്, നമുക്കൊരു പരിധിയുണ്ട്. എന്നാലും എൻ്റെ കയ്യിൽ വന്നിട്ട് വിട്ടുപോയ ആ ചേട്ടനെ അവരെ ഫാമിലി ഉണ്ടെന്നറിഞ്ഞപ്പോൾ പിടിച്ചു കൊടുക്കാൻ അല്ലെങ്കിൽ അവരെ കരങ്ങളിൽ എത്തിക്കാൻ എനിക്ക് ഒരു ആകാംക്ഷ. അപ്പോൾ ഇത്രയും ദിവസം കാണാതായപ്പോഴും ഞാൻ എന്നും രാത്രി പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ കർത്താവിൻ്റെ കരങ്ങളിൽ ഞാൻ ഏൽപ്പിച്ചു കൊടുക്കും ആ ചേട്ടനെ. കാരണം അതങ്ങനെയാണ്, ഒരാൾ പുറത്തിറങ്ങുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാവും. വീടുണ്ടായിട്ട് പോലും നമുക്ക് എന്തോരം ബുദ്ധിമുട്ടും കഷ്ടപ്പാടുമാണ് ഒന്ന് ആലോചിച്ച് നോക്കി. വാടക വീടാണെങ്കിലും സ്വന്തം വീടാണെങ്കിലും നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടെന്ന് പറയുന്നത് അതിലേറെയാണ്. അപ്പോൾ ഒരു മനുഷ്യൻ, ഒരു പുരുഷനായാലും ഒരു സ്ത്രീ ആയാലും റോട്ടിലിറങ്ങി നടക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടൊന്ന് ആലോചിച്ച് നോക്കി. അപ്പം ഞാൻ എന്നും എൻ്റെ തമ്പുരാൻ്റെ കരങ്ങളിലാണ് ഞാൻ കൊടുക്കുന്നത്. ആ മനുഷ്യനെ ആ മനുഷ്യൻ്റെ റിലേറ്റീവിൻ്റെ കരങ്ങളിൽ തന്നെ എത്തിക്കണമേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അന്ന് രാത്രി എനിക്ക് ആ കോള് വന്നിട്ട് ഞാൻ ഇവിടെ നിന്ന് 60-ൽ പോവുകയാണ്. ഞാൻ ഇവിടെ നിന്ന് പോയി ആ പുള്ളിയുടെ ചോട്ടിൽ നോക്കിയിട്ട് കണ്ടില്ല. വണ്ടി ഒരിടത്ത് വെച്ചിട്ട് നടന്നു പോയി കുറച്ച് ദൂരം പോയി നോക്കി കണ്ടില്ല. എനിക്ക് വേണ്ടപ്പെട്ടവർ അവരുണ്ടായിരുന്നു അവിടെ. അപ്പോൾ ആ ഷോപ്പിലൊക്കെ ഞാൻ കാണിച്ചപ്പോൾ പറഞ്ഞു, ഇതുപോലൊരാളിങ്ങോട്ട് നടന്നു പോകുന്ന കണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ വേഗം ഹൈ സ്പീഡിന് അവിടെ നിന്ന് വണ്ടി എടുത്ത് വിട്ടു. അങ്ങനെ പോയി പോയി പോയപ്പോൾ ഇരുട്ടത്ത് കൂടെ നടന്നു പോകുന്നുണ്ട്. രാത്രിയാണ്, നമ്മൾ വിളിക്കുമ്പോൾ എന്തായിരിക്കും ഒരു പ്രതികരണം ഒന്നും എനിക്കറിയില്ല. ഇരുട്ടാണ്, ആ പരിസരത്ത് വീടുകളില്ല. വളരെ ഞാൻ ബുദ്ധിമുട്ടി. എന്നാലും ദൈവത്തിൻ്റെ ആ ധൈര്യത്താൽ ഞാൻ പോയി. എനിക്ക് ഭയമൊന്നുമില്ല, എങ്കിലും ഇരുട്ടൊക്കെ അല്ലേ, നമ്മൾ രാത്രിയാണ്. അപ്പം കുറച്ച് വെളിച്ചം വന്നപ്പോൾ, വീടുള്ള സ്ഥലം എത്തി വെളിച്ചം വന്നപ്പോൾ ഞാൻ നോക്കിയപ്പം ആ പുള്ളിയല്ല.
ആ പുള്ളി തന്നെയാണ്, പക്ഷെ പുള്ളിയെ പോലെ ഇരിക്കുന്നുണ്ട്, പക്ഷെ പൊക്കം കുറവാണ് ആളിന്. ഈ ചേട്ടന് നല്ല ഹൈറ്റും ഒക്കെ ഉണ്ട്. അപ്പോൾ ആ ചേട്ടന് പൊക്കം കുറവാണ് സംഭവം. ഇങ്ങനെ നടന്നു പോകുന്നു. എനിക്ക് മാനസികമായിട്ട് ഭയങ്കര ഒരു വിഷമം തോന്നി. കാരണം രാത്രിയാണ്, നമുക്ക് എവിടെ കൊണ്ടെത്തിക്കാനും പറ്റില്ല. ഞാൻ ഒറ്റയ്ക്കാണ്, ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. മാനസികമായിട്ട് വല്ലതും വേണമെന്ന് പോലും ചോദിക്കാനും പറ്റത്തില്ല. ആ പരിസരത്തും കടകളില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, പുള്ളിക്കാരൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്കറിയില്ല. പുള്ളിക്കാരൻ നടന്നിങ്ങനെ അങ്ങ് പോവാണ്, ഉടുപ്പൊന്നും ഇട്ടിട്ടില്ല, ദേഹം തുടച്ച് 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 അങ്ങനെ ഒരു ചെറിയൊരു കവറും കൊണ്ട് പോകുന്നു. എനിക്ക് മാനസികമായിട്ട് അന്ന് ഞാൻ ഉറങ്ങിയില്ല. ഞാൻ എന്നിട്ട് ഈ പുള്ളി ഉറങ്ങിയ ചർച്ചിൽ വന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, തമ്പുരാനെ, നിങ്ങളുടെ അടുത്ത് വന്നിട്ട് നമുക്ക് ആ പുള്ളിയുടെ റിലേറ്റീവിന് കൊടുക്കാൻ പറ്റാതെ പോയല്ലോ ദൈവമേ, എത്രയും വേഗം ഒന്ന് കാണിച്ചു തരണമേ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഞാൻ അറിഞ്ഞു പുള്ളി നമ്മുടെ പാളയം മാർക്കറ്റിൽ ആ ഭാഗത്തുണ്ടെന്നറിയാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. അങ്ങനെ ഏതായാലും അവിടുത്തെ സ്റ്റേഷൻ വഴിയായിട്ട് സാറുമാരെ എത്തിച്ചു, അവരെ അറിയിച്ചു, അവർ വഴിയായിട്ട് പുള്ളിയെ കിട്ടി. അത് ഒരുപാട് സന്തോഷം. അപ്പോൾ ഇന്നലെ വൈകുന്നേരമാണ് കിട്ടിയത്, രാത്രി ഒരു 6 മണിയൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. അപ്പോഴാണ് എന്നെ വിളിച്ചത്. കിട്ടി, എനിക്ക് ഒരുപാട് സന്തോഷം. എനിക്ക് കാണാൻ പറ്റിയില്ല, എനിക്ക് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. പിന്നെ രാത്രിയൊക്കെ ആയതുകൊണ്ട് ഇവിടുന്ന് പോകാൻ ബുദ്ധിമുട്ടാണ്, മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ പുള്ളി ഇന്നലെ തന്നെ കൊണ്ടുപോയി എന്ന് പറഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. പുള്ളി അവിടെ എത്തിക്കാണും. ഇന്ന് രാവിലെ അവിടുത്തെ രീതികളൊക്കെ നോക്കിയിട്ട് എങ്ങനെയാണെന്ന് വിളിക്കാൻ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് എൻ്റെ തമ്പുരാനോടാണ്. അതാണ് ഞാൻ പറഞ്ഞത്, തൊട്ടാൽ പൊള്ളുമെങ്കിൽ മുറുകെ പിടിച്ചോണം, വിടരുത്. നമ്മളൊരു കാര്യം തമ്പുരാൻ ഏൽപ്പിച്ചു കൊടുത്താൽ ആ കരങ്ങളിൽ നമ്മളൊന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് സാധിക്കും. നിങ്ങൾക്ക് ആർക്കായാലും ഒരു നിമിഷം ഒന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ ആ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തു നോക്ക്, തമ്പുരാൻ ഒരിക്കലും തള്ളിക്കളയില്ല. നമ്മൾ മക്കൾ കൊടുക്കുന്ന നമ്മുടെ സങ്കടങ്ങൾ ഒരിക്കലും മാറ്റിവെക്കില്ല, പിന്നത്തേക്കാകട്ടെ എന്നൊരിക്കലും പറയത്തില്ല, നമുക്കത് സാധിച്ചു തരും. എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്, അതിലൊരു അനുഭവമാണിത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നന്ദി പറയാനുള്ള എൻ്റെ അപ്പച്ചനോടാണ്, ജീവനുള്ള ദേവനോടാണ് എനിക്ക് നന്ദി പറയാനുള്ളത്. കാരണം പറയാൻ വാക്കുകളില്ല എനിക്ക്. ഞാൻ എൻ്റെ മനസ്സിൽ ഒന്ന് ഉറപ്പിച്ചു, ഇന്നല്ലെങ്കിൽ നാളെ തീർച്ചയായിട്ടും നമ്മുടെ കരങ്ങളിൽ വന്നു ചേരുമെന്നുള്ളത്. അതുപോലെ ഒരുപാട് ദിവസങ്ങളൊന്നും ആയില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടി. അപ്പോൾ ചെറിയ മാനസികമായിട്ട് ചെറിയൊരു പ്രോബ്ലമാണ്, മെഡിസിൻ എടുത്തുകൊണ്ടിരിക്കുന്നെന്നാണ് പറഞ്ഞത്. എടുത്തുകൊണ്ടിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു എന്നാണ് പറഞ്ഞത്. അവിടെ എന്തോ ഒരു ചിറപ്പോ എന്തോ ഒരു ഉത്സവത്തിൻ്റെ എന്തോ ഒരു പ്രോഗ്രാം ഉള്ള സമയത്താണ് മിസ്സായി പോയത് പുള്ളി. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് ഇനി ആ അസുഖം വരാതിരിക്കട്ടെ. ഒരച്ഛനും അമ്മയുണ്ട്, അപ്പോൾ അവരുടെ വേദന, അവർ കാത്തിരിക്കുകയാണ് മോനെ കാണാണ്ട്. അപ്പം ഇനി അങ്ങനെ ഒരു അസുഖം വരാതിരിക്കട്ടെ. നമ്മൾ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തു, ദൈവമാണ് അവിടെ കൊണ്ടെത്തിച്ചത്. അപ്പോൾ ദൈവം തൊട്ട് കാണും, ദൈവം അത്ഭുതം ചെയ്ത് കാണും. അപ്പോൾ ആ ചേട്ടൻ ഇനി ഹാപ്പിയായിട്ട് ജീവിക്കട്ടെ, ആ ചേട്ടൻ്റെ കുടുംബത്തിൽ സന്തോഷം ഉണ്ടാവട്ടെ എന്ന് ഞാൻ വീണ്ടും ദൈവത്തിൽ പറയുകയാണ്, ദൈവത്തിൻ്റെ നാമത്തിൽ ഞാൻ പറയുകയാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സങ്കടങ്ങളും ദൈവത്തിൽ ഏൽപ്പിച്ചു കൊടുക്കൂ. തൊട്ടാൽ പൊള്ളുമെങ്കിൽ മുറുകെ പിടിച്ചോണം, വിടരുത്. ദൈവം വലിയവനാണ്, അത്ഭുതം ചെയ്യുന്നവനാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ എന്തായാലും പുള്ളിയുമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ടാവും തീർച്ചയായിട്ടും. അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് വീഡിയോ ഇട്ട് തരണമെന്ന്. അപ്പോൾ വീഡിയോ വന്നു കഴിയുമ്പോൾ ഞാനത് അയക്കും തീർച്ചയായിട്ടും. എന്നെ സ്നേഹിക്കുന്ന, എന്നെ കാണുന്ന, എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ പ്രേക്ഷകർക്ക് ആ വീഡിയോ കാണാൻ ആഗ്രഹം ഉണ്ടാവും. ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ വീഡിയോ ഞാൻ തീർച്ചയായിട്ടും പോസ്റ്റും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നിടം വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ ദൈവമൊക്കെ നിങ്ങളുടെ കരങ്ങളിൽ കൂടെ ഉണ്ടാവട്ടെ. പോകുന്ന യാത്രകളിലും സഞ്ചരിക്കുന്ന വാഹനങ്ങളിലും ഒക്കെ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഈശ്വരനോട് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അപ്പം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്നെ സ്നേഹിക്കുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നിടം വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുകയാണ്.